ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു. വാ, നമ്മൾക്കൊരു സ്ഥലം വരെ പോയിട്ട് വരാം. പ്രത്യേകിച്ച് അങ്ങോട്ടല്ല, ജാം ജൂമിലേക്ക്. കുറച്ച് സാധനങ്ങൾ വാങ്ങണമായിരുന്നു. എന്താണെന്ന് ഞാൻ വഴിയെ പറയാം കേട്ടോ. കുറച്ച് പച്ചക്കറി, കുറച്ച് അരി, കുറച്ച് സാധനങ്ങൾ മാത്രം വാങ്ങിയാൽ മതി കേട്ടോ. ജാം ജൂമിലേക്കാണ് നമ്മൾ പോകുന്നത്, മേലാറ്റൂര്. വെള്ളരിക്ക വാങ്ങിയിട്ടുണ്ട്, പച്ചമുളക് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ ചോദിക്കുക അത് വേണോ അത് വേണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളക് വേണമായിരുന്നു, വെള്ളരിക്ക വേണമായിരുന്നു. അതേപോലെ പിന്നെ നമ്മളുടെ പയർ വാങ്ങിച്ചു കേട്ടോ. ഇവിടെ എന്നാ പറയണമെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങളങ്ങോട്ടൊക്കെ ഇതിന് അച്ചിങ്ങ പയർ എന്ന് പറയും ആലപ്പുഴ ഭാഗത്തോട്ടൊക്കെ. ഇവിടെ എന്നാ പറയണമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അങ്ങനെ അത് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നെ ഉപ്പേരി വയ്ക്കുന്നത്, പിന്നെ എന്നെ മെഴുക്ക് പുരട്ടുന്നത് എന്നൊക്കെയാണ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുവാണേ. അപ്പോൾ പയർ രണ്ടെണ്ണം എടുത്തു. പിന്നെ നമുക്ക് ഉള്ളി വേണമെന്നായിട്ടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളിയൊക്കെ വേണം. ഉള്ളി വീട്ടിലുണ്ട്, എന്നാലും ശകലം കൂടെ മേടിച്ചേക്കാമെന്ന് കരുതിയിട്ട് ഉള്ളിയൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നാ ഉണ്ടാക്കണേന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ എന്നാ കഥയെന്ന് വെച്ചാൽ പൊതിച്ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളിങ്ങനെ ഒരു രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ കുറച്ച് ചേട്ടന്മാർ നമ്മളുടെ അടുത്ത് വന്നിങ്ങനെ പൊതിച്ചോറ് വാങ്ങും കേട്ടോ. അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്. ആർക്കെങ്കിലും ഫുഡ് കൊടുക്കുക എന്നുള്ളത് നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ രണ്ട് തേങ്ങ ഞാൻ എടുത്തായിരുന്നു. തേങ്ങയൊന്നും കഴിഞ്ഞു വീട്ടിലത്തെ. അങ്ങനെ തേങ്ങ മേടിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ എന്നെ ഇനി ഉപ്പേരി വയ്ക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഉപ്പേരി പോരല്ലോ. അപ്പോൾ പിന്നെ ശരി എന്നാൽ ബീട്രൂട്ട് എടുത്തേക്കാന്ന് കരുതിയിട്ട് അങ്ങനെ പോയി രണ്ട് ബീട്രൂട്ടൊക്കെ എടുത്തു. പിന്നെ അത്യാവശ്യം ബാക്കി സാധനങ്ങളൊക്കെ വീട്ടിലുണ്ട്, നമുക്ക് അത്യാവശ്യം അതാ. പിന്നെ തമ്പുവിൻ്റെ ഫേവറേറ്റ് ആയി മിൽക്കി മിസ്റ്റിൻ്റെ കേട്, അതെടുക്കാൻ പോയപ്പോൾ ഏട്ടൻ പറഞ്ഞു ഞാൻ ഓൾറെഡി എടുത്തു എന്ന് പറഞ്ഞ്. അപ്പം പിന്നെ ഞാൻ അത് അവിടെ തന്നെ വെച്ചേച്ചങ്ങ് പോയേക്കുവാ. പിന്നെ നമ്മൾ പോയത് തനുവിൻ്റെ ഒരു സാധനം മേടിക്കാനാണ്, പാമ്പേഴ്സ്. അത് ഒരു വലിയ പാക്കറ്റ് മേടിക്കുക, കാരണം നൈറ്റ് മാത്രമേ യൂസ് ചെയ്യത്തുള്ളൂ. ഇത് കുഴപ്പമില്ല കേട്ടോ, ഈ കമ്പനി എനിക്ക് അത്യാവശ്യം കംഫർട്ടബിളായിട്ട് തോന്നി. നൈറ്റ് മാത്രമല്ലേ ഉള്ളൂ. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി കേട്ടോ. അവിടുത്തെ പരിപാടി നിങ്ങൾ കണ്ടോ? ഇതിങ്ങനെയാണ്, ഇത് രണ്ടും കൂടെ കൂടിക്കഴിഞ്ഞാൽ പാട്ട് വെച്ച് ഡാൻസ് കളിക്കുക. തമ്പു എന്നാണോ കാണിക്കുന്നത് അത് തന്നെയാണ് കേട്ടോ തനുക്കുട്ടനും കാണിക്കുന്നത്. തമ്പുണ്ണിയാണെങ്കിൽ പിന്നെ തനുവിൻ്റെ ഇഷ്ടത്തിനങ്ങ് നിന്ന് കൊടുക്കും കേട്ടോ. അവളെന്നാ ചെയ്യാൻ പറഞ്ഞാലും ചെയ്ത് കൊടുക്കും. ഇത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര എനർജി ആവും കേട്ടോ. നമ്മളെങ്ങനെ സാഡായിരുന്നാലും അല്ലെങ്കിൽ നമ്മൾ മൂഡ് ഓഫ് ആണെങ്കിലും നമ്മളെ ഒക്കെ ചേഞ്ച് ചെയ്യാനുള്ള പവർ ദാ ഈ രണ്ട് സാധനങ്ങളിലുണ്ട് കേട്ടോ. നമുക്ക് എന്നാ വിഷമാണേലും സ്ട്രെസ്സാണേലും എന്തെങ്കിലും വർക്കിൻ്റെയോ വീട്ടിൽ എന്നാന്നേലും ഇവർ ഇച്ചിരി നേരം നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഭയങ്കര ഒരു റിലീഫാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് എനിക്കറിയത്തില്ല, എനിക്ക് ഫീൽ ചെയ്യുന്ന കേട്ടോ ഇങ്ങനെ എൻ്റെ മക്കൾ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി തരുന്ന രണ്ട് നല്ല കുസൃതി പിള്ളേരാണ്. തനു പ്രത്യേകിച്ച്. തമ്പുവിൻ്റെ ആ പ്രായം കഴിഞ്ഞു, തമ്പു കുറച്ചും കൂടെ അണ്ടർസ്റ്റാൻഡബിൾ അല്ലെങ്കിൽ കുറച്ചും കൂടെ മെച്യൂരിറ്റി വെച്ച പോലെയൊക്കെ എനിക്ക് തോന്നും. പക്ഷെ തനു അങ്ങനെയല്ല, തനു ഭയങ്കരമായിട്ട് കാര്യങ്ങൾ ഒബ്സർവ് ചെയ്തിട്ട് ചെയ്യും കേട്ടോ. തമ്പു എന്നാണോ ചെയ്യുന്നത്, തമ്പു കാലൊക്കെ വെക്കുന്നത് എങ്ങോട്ടാ അങ്ങനെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവാണേ, അതേപോലെയൊക്കെ വെക്കും. ഇനി തമ്പു അങ്ങനെ ഇച്ചിരി നേരം നിൽക്കുവാണെങ്കിൽ നേരെ പോയിട്ട് ചേച്ചാ ചേച്ചാ പറഞ്ഞിട്ട് അവൾ വീണ്ടും പാട്ട് വെക്കണം. അങ്ങനെയൊക്കെയാട്ടോ. അതൊക്കെ കഴിഞ്ഞതാ രാവിലെ ഞാൻ നാലരയായപ്പോൾ നീച്ചിട്ടുണ്ടേ. നമ്മൾ അടുക്കളയിലോട്ട് വന്നു.
പിന്നെ വെച്ചാൽ നാലര ആകുമ്പോൾ എണീറ്റെന്ന് വെച്ചാൽ എനിക്കിന്ന് ഡ്യൂട്ടി ഉണ്ട്. അതിന് മുന്നേ പരിപാടിയൊക്കെ കഴിഞ്ഞ് പാക്ക് പൊതിഞ്ഞ് വെക്കണമല്ലോ. അപ്പം എന്താ വെള്ളരിക്ക മോര് കറിയുണ്ട്, ബീട്രൂട്ട് തോരനുണ്ട്, നമ്മുടെ പയറ് മെഴുക്ക് പുരട്ടിയുണ്ട്, ചമ്മന്തി ഉണ്ട് കേട്ടോ. അത് ഞാൻ തേങ്ങ ചിരവി അങ്ങ് അരച്ചാൽ മതിയല്ലോ എന്ന് എഴുതിയിട്ട് അതിനെ മിസമ്പിളൊന്നും സെറ്റ് ചെയ്തില്ല. പിന്നെ എൻ്റെ ചോറിന് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കാരണം ജയാരി ആയിരുന്നു. അപ്പോൾ ചോറ് ഇച്ചിരിയും കൂടെ വേഗം ഇച്ചിരി സമയം കൂടുതലെടുക്കും. അതുകൊണ്ട് ഇനി ഇത്രയും നേരത്തെ എഴുന്നേറ്റ്, അല്ല ഇച്ചിരി കഴിഞ്ഞ് എഴുന്നേറ്റ് മതി. അങ്ങനെ പടപടപടേ എന്താ മോരുകറി റെഡി. ഞാൻ തണുക്കാൻ എടുത്ത് വെച്ചേക്കുവാണേ. മോരുകറി ഇതാണ് കേട്ടോ കുക്കറിൽ വെച്ച. പിന്നെ ഇതേണ്ട നമ്മളെ പയർ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതങ്ങ് ഫ്രൈ ആയി വന്നില്ല, പയർ ഇച്ചിരി അങ്ങനത്തെ പയറായിരുന്നു. പിന്നെ നമ്മുടെ ബീട്രൂട്ട് തോരൻ അതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചമ്മന്തി ഞാൻ മിക്സിയിൽ ജാറിൽ അരച്ച് വെച്ചേക്കണം, കാരണം എടുക്കാൻ മറന്നു. ചോറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെല്ലാം പടപട പടപടേന്ന് ഒരു അഞ്ച് ഇലയിലോട്ട് വെച്ച് പൊതിഞ്ഞ് വെച്ചാൽ മതി. അതും ദാ അഞ്ച് ഇലയിലും വെച്ചിട്ടുണ്ട് കേട്ടോ. അഞ്ച് പൊതിച്ചോറാണ് ഞാൻ കൊടുക്കുന്നത്. മോര് കറി തന്നെ ഇങ്ങനെ കവറിലല്ലോ കെട്ടി വയ്ക്കുന്നത്, ഇഷ്ടമുള്ളവർ ഒഴിച്ചാൽ മതിയല്ലോ. അങ്ങനെ കേട്ടോ. അങ്ങനെ അഞ്ച് പൊതിച്ചോറും റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ നേരെ ഷടേന്ന് പോയി റെഡിയായിട്ട് ഡ്യൂട്ടിക്ക് പോട്ടെ കേട്ടോ. ഇന്ന് ഡ്യൂട്ടിയുള്ള ദിവസമാണ്. ഈ പരിപാടിയൊക്കെ ഏകദേശം എട്ടരയായപ്പോൾ കഴിഞ്ഞ് വേറെ വീഡിയോ ആയിട്ട് വരുന്നവരിക്കും. ബൈ.